വരുന്നത് ഇതിനും അതിനും തമ്മിലൊരു ബന്ധമുണ്ട്. ഇവിടെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. പക്ഷെ നമുക്കത് പറിക്കാനൊന്നും പാടില്ല, പറിക്കാൻ പാടില്ല. ബാക്കിൽ കാണുന്നത് ഇവിടെ എല്ലാ തരം സ്പായ ഉണ്ട്.
നമ്മൾ ഈ കിളിയനെ നമ്മൾ രക്ഷിക്കാൻ പോവാ.
Hi, welcome back to my channel. ഇന്ന് നമ്മുടെ നിർവാണത്തെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റിട്ട് ഇതുപോലെ നിർവാണ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. കാരണം ഇന്നലെ നമ്മൾ വൈകിട്ടാണല്ലോ എത്തിയത്. പിന്നെ പൂളിൽ കളിയും കൂടി കഴിഞ്ഞതോടുകൂടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് നിർവാണ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് പകൽ വെളിച്ചത്തിൽ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണേ. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ എൻ്റെ കൂടെ കൂടിക്കോളൂ കേട്ടോ.
കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞു.
ഇതൊരു സുഖമില്ല.
ഇതാണ് സ്പാ. ആ സ്പായിലേക്ക് ഒന്ന് ശാലിനി ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട് ഇല്ല, കുറേ നേരം അവിടെ കിടക്കണ്ട്, അതാണ് മടി. ഇതാണ് അതിൻ്റെ റിസപ്ഷൻ വരുന്നത്. അവിടെ കുറച്ച് എന്താ റൂമുകളുണ്ട് കേട്ടോ.
ഇത് ചുറ്റുഭാഗം ഇതിന്റെ ഒരു മലയാണ്, ഹില്ലേരിയാണ്, ഫുൾ ഹില്ലാണ്. അതിന്റെ നടുവിലായിട്ടാണ് ഈ റിസോർട്ട് വരുന്നത്. ചുറ്റുഭാഗവും ഹില്ല്.
ലോർഡ് എന്താ
ധന്വന്തരി.
ഇവിടുത്തെ കണ്ടില്ലേ, ഇവിടുത്തെ എന്താ പറയാ, എന്താ ഇവിടുത്തെ ദൈവങ്ങൾക്കൊക്കെ എപ്പോഴും കയ്യിൽ കുറേ സാധനങ്ങൾ ഉണ്ടാവും അല്ലേ?
ധന്വന്തരി, തമിഴ്നാട് ധന്വന്തരി.
ഇതാണ് സ്പാ സെന്റർ.
ഇതില് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഫിഷ് ടാങ്ക്, ചെറിയൊരു ഫിഷ് ടാങ്ക്. മാന്, പിന്നെ കുറേ സാധനങ്ങൾ ഇതുപോലെ സ്റ്റോറേജ് ഫുള്ളാ. ഓടുന്ന അവിടെ എക്സസൈസ് നോക്ക്. എനിക്ക് സെന്റർ
വെള്ളം കുടിക്കുന്നില്ലേ?
ബാക്കിൽ കാണുന്നത് ഇവിടെ എല്ലാ തരം സ്പാ ഉണ്ട് കേട്ടോ. ഹോട്ട് ഓയിൽ മസാജ്, പിന്നെ ഹെഡ് ആൻഡ് ഫേസ് മസാജ് കുറേ ഉണ്ട്. അപ്പോൾ ഏത് തരം മസാജ് വേണമെങ്കിൽ ഇവിടെ വന്നാൽ കിട്ടും.
ആ, ഇത് രസമായിട്ടുണ്ട് കേട്ടോ.
ആ ഇതന്നെ നമ്മുടെ താഴത്തിന്റെ ആ പറിച്ചു കളഞ്ഞു. ചേട്ടൻ വേണിച്ചിട്ട് പറിച്ചു കളഞ്ഞല്ലേ? സത്യം പറ, സത്യം പറ. അതിന്റെ കട മൂന്നാലും കുഴിച്ചിടായിരുന്നു. ഈ മൊബൈലിനെ കണ്ട ഇങ്ങനെ വെക്കി, ഇങ്ങനെ വളർത്താത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ? ഇവിടെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. പക്ഷെ നമുക്കത് പറിക്കാനൊന്നും പാടില്ല, പറിക്കാൻ പാടില്ല. അതവിടെ എഴുതിയിട്ടുണ്ട് പ്രത്യേകിച്ച്. ഇത് ആത്തപ്പഴാണോ അതോ സീതാമണിയോ? ഏതാ സംഭവം? ഏതോ ഒരു അങ്ങനത്തെ രണ്ടിലത്തെ ഏതോ പഴമാണ് കേട്ടോ.
സീതാപ്പഴം.
സീതാപ്പഴം, സീതാമണി പഴം.
ആ.
പറിക്കാൻ പാടില്ലെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അത് എഴുതിയിട്ടുണ്ട്, കഴിക്കാൻ പാടില്ല എന്നല്ല. ചേട്ടൻ ഇങ്ങോട്ട് വന്നോ. ഇവിടുത്തെ പൂക്കളും ഫ്ലവേഴ്സ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും പറിക്കാൻ പാടില്ല. സിനിമാറ്റിക്കിലല്ലേ? ആ മതി. ഇനി കട്ടി ഉണ്ട് ഇവിടെ, ഓഡിറ്റോറിയം എല്ലാം ഉണ്ട് ഇവിടെ. ബീച്ചാണോ? ഇതേ കൃഷ്ണൻ രാധയുടെ അത് വെച്ചേക്കണൊക്കെ നല്ല ഭംഗി. തണുപ്പ് കാരണം കൊണ്ട് സഹിക്കില്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്. കൃഷ്ണൻ രാധ നല്ല ഭംഗിയിൽ.
അങ്ങോട്ട്.
കൃഷ്ണൻ രാധയാണ് നിൽക്കുന്നത്.
ഇത് കൃഷ്ണനും രാധയും ഉണ്ടാവും.
ഇത് വൃന്ദാവനം, അത് വൃന്ദാവനത്തിന്റെ.
നല്ല തേനീച്ചക്കൂട് കണ്ടോ?
ആ വലുതാണല്ലോ.
വലിയ തേനീച്ചക്കൂട് കണ്ടോ? സൂം ചെയ്തെടുത്തോ. ഇതങ്ങനെ ഇളകി കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാവും ഇവിടെ.
ഇതാണ് ഇത് ഇത് നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ റൂമുകൾ, ഇവിടെ ഉണ്ട്. ഇവിടെ റെസ്റ്റോറന്റ് ഉണ്ട് ഇവിടെ, പിന്നെ റൂമുകളും ഉണ്ട്. ഇത് ബാക്ക് സൈഡാ, ഇതിങ്ങനെ ഇത് ബാക്ക് സൈഡാ.
ആ,
അത് അവിടെ എന്തൊക്കെയുണ്ടല്ലോ ചേട്ടാ. ഇവിടെ സ്റ്റേക്കേഷൻ.
അതാണ് ക്യാമ്പ് ഫയർ.
ഇവിടെ ഇന്നലെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
ആ.
എപ്പോഴെന്നറിയോ? 12 മണി കഴിഞ്ഞിട്ട്.
ഉം.
നമ്മള് നല്ല ഉറക്കമായിരുന്നു, ഞാൻ കേട്ടു. പക്ഷെ നമുക്ക് പിന്നെ കുട്ടികളൊന്നും ഉറങ്ങിയ കാരണം കൊണ്ട് വരാൻ പറ്റിയില്ലല്ലോ. അത് ഇന്നലെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു ഇവിടെ.
ക്യാമ്പ്
ഇവിടുന്ന് കേക്കാൻ പറ്റില്ലേ?
ഏ ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കേക്കാൻ.
ഇവിടെ ബാക്ക് സൈഡ്. അവിടെ എന്താ റെസ്റ്റോറന്റ് തന്നെയാണോ?
ഉം.
റെസ്റ്റോറന്റ് അവിടെ അവിടെ എന്താണ് കേട്ടോ. ഇവിടെ സ്റ്റേ ചെയ്യാൻ തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ സ്റ്റേ ചെയ്യാനുള്ളത് തന്നെയാണ്. മൊത്തത്തിൽ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ, കാണാനും ഒരുപാടുണ്ട്. എന്തായാലും കൊള്ളാം, നല്ലതാണ്.
ഒരു പക്ഷി, ഒരു കിളി. അപ്പൊ ആ കിളീനെ നമ്മൾ രക്ഷിക്കാനുള്ളൊരു പുറപ്പാടാണ് കേട്ടോ.
കൊത്തില്ല. അതിന്റെ ചിറക് പെട്ടുണ്ട്, ചിറക് ചിറക്.
എങ്ങനെ രക്ഷിക്കാൻ കേറാൻ പറ്റില്ല.
ആ, നമ്മള് എടുത്തിരിക്കുന്നു. യുവാവ് അങ്ങോട്ട് നോക്ക്.
ഇതാണോ? അതിനെ നമ്മൾ പാവാണിത്. അതിനുള്ളിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുള്ളിൽ പെട്ടിട്ട് അതിന് പോവാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മളതിനെ രക്ഷിച്ച് പുറത്തേക്ക് വിടുകയാണ് കേട്ടോ.
ഇവിടെ സോഫ്റ്റ് ട്രക്ക് ഉണ്ട്, അതായത് ചെറുതായിട്ടുള്ള ഒരു ട്രക്കിംഗ് നോക്കുന്നുണ്ട് കേട്ടോ. ഇതാണ്ടോ, "Do not pick fruits and flowers" എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ചേട്ടൻ പറിക്കാൻ പോയി.
ഉണ്ടായിക്കാണ്.
അറിയണ്ട.
ഇതുണ്ടോ, നിറയെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ, എല്ലാം ഇതാണ്.
ഇത് വെജിറ്റബിൾ ഗാർഡൻ ആണ്. വെജിറ്റബിൾ ഗാർഡൻ, വെജിറ്റബിൾ ഗാർഡൻ, പിന്നെ ചിൽഡ്രൻസ് പ്ലേ ഏരിയ.
ഇതാണ്
ഇങ്ങനെ പോണവരല്ലേ ഇതിലെ? അതുപോലെ തന്നെ ആയുർ പാർക്കും ഉണ്ട് കേട്ടോ ഇവിടെ. സോ ഇത് മെയിനായിട്ട് ആയുർവേദ റിസോർട്ടാണ് കേട്ടോ.
പെൻസിലിങ് ഇട്ടേക്കുക, പെൻസിലിങ് ഇട്ടേക്കുക ഇത് കംപ്ലീറ്റ്.
ഇവിടെ ആയുർവേദ റിസോർട്ടാണ്. സ്പാ ആണെങ്കിലും ആയുർവേദമാണ്. ആയുർവേദ സ്പാ അല്ല, ആയുർ സ്പാ ആണ്.
ഇത് ഇവിടുത്തെ സീസൺ ആയി കഴിഞ്ഞാലേ ഈ മലയിലത്തെ വെള്ളം എല്ലാം കൂടി വന്നിട്ട് ഇവിടെ സ്റ്റോറേജ് ആവും. ആ വെള്ളം ഫില്ലായി കഴിഞ്ഞാൽ ഇതിലെ നേരെ പുറത്തോട്ട് പോണ ഒരു പോർഷനാണിത്.
ഇത് നോക്ക്. മറ്റേ നമ്മുടെ കായ പഴുത്തുണ്ടോ? ആ ഉണ്ട്, പഴുത്തുണ്ട്. അയ്യല്ല, ഒക്കെ തിന്നു. അതിന്റെ പഴുത്തൊന്നും കാണാനില്ലല്ലോ. പഴുത്തതിന്റെ ഉള്ളിലൊന്നുമില്ല കേട്ടാ.
അത് പിന്നെ കിളികൾ
ആ, അതാ ഇതേ പൂവ് തന്നെയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിനും അതിനും തമ്മിലൊരു ബന്ധമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് പൊളിച്ചാലും ഏകദേശം ആ ഒരു ഇതിൽ തന്നെ വരിക. പക്ഷെ ഇതിലുണ്ടല്ലോ ഇല്ല, ഒക്കെ കിളികൾ തിന്നെ തോന്നുന്നുണ്ട്. ഇത് പൊളിച്ചാലും ഫാഷൻ ഫ്രൂട്ടിന്റെ ഉള്ളിലത്തെ ആ അതുപോലെ തന്നെ ഉണ്ടാവുക കേട്ടോ. പൂവിനും നല്ല സാമ്യമുണ്ട്. അപ്പോൾ അതിന്റെ ബന്ധത്തിൽ വരുന്നത്
വലിച്ചിന്റെ മോനാ, വലിച്ചിന്റെ മോനാണ്.
ഇതിലില്ലേ? ഇനി ഇല്ല. എലിച്ചിന്റെ മോനെ തോന്നുന്നുണ്ട് സാമ്യം. മതി.
നല്ല ചെമ്പരത്തി, പിന്നെ അത് കട്ടച്ചെമ്പരത്തി.
നല്ല ചുമപ്പും നമ്മുടെ സാധാ ചെമ്പരത്തി അല്ല, ഡിഫറെന്റ്, നല്ല കളറാണ്. ചെവിയിൽ വെക്കണം, അന്നേരം വൈകിട്ട് വെച്ച പോലെ. ഇതിങ്ങനെ കൊഴിയുണ്ട് കേട്ടാ.
നല്ല മണമുണ്ട്.
ഇത് ഇവരുടെ എന്താ അറിയോ, കവുങ്ങില്ലേ, കവുങ്ങിന്റെ തോട്ടങ്ങളാണ്. കവുങ്ങിൻ തോട്ടമാണ്. നല്ല നനച്ച് വൃത്തിയായിട്ട് നോക്കേണ്ടത്.
അത് അത്യാവില്ല.
അത്തിയുടെ ഒരു ടൈപ്പാണത്. അത്തിയാണോ അങ്ങനെ എന്തോ സംഭവമാണത്.
കാട്ടെത്തിയാണോ?
പഴുത്ത് നിൽക്കുന്നുണ്ട്.
കാട്ടെത്തിയല്ല ചേട്ടാ, കാട്ടെത്തിയാണെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ വെച്ച് പിടിപ്പിക്കൂര്.
ഇതെന്തോ ഒരു ടൈപ്പാണ്.
നിറയുണ്ടോ നോക്ക്
ഇതല്ലോ
നോക്കാം. ഇങ്ങോട്ട് വാ.
ഫ്രൂട്ട്സ് പോലത്തെ
നിന്റെ ഉള്ളിൽ നോക്ക്, അത്തിയുടെ ആ ഒരു തന്നെയാണ്
നിക്കട്ടെ, അത് കാണിക്കാൻ ക്ലിയർ ആണല്ലേ അത്?
അത്. അതില് ഫോക്കസ്,
അത്തിപ്പഴത്തിന്റെ ഒരു ടൈപ്പ് തന്നെയാണത്.
എല്ലാം ഫോക്കസ് ചെയ്തു.
ഫോക്കസ് കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
എന്താ
ഇതാണോ ഇത് ശരിക്കുള്ള ഞാവല.
ഷാളിന്റെ ഡ്യൂപ്പ് ദേ താഴെ വീണ് നിറയെ കിടക്കണ്ടേ. നോക്ക്, ഇവിടെ നോക്കണ.
ഇതാണ്ടോ, ഇതാണ് ഞാവല്.
ബദാമ എത്രയാ കുത്തിപ്പൊട്ടിച്ചിട്ട് ഇതിന്റെ പരിപ്പ് തിന്നെ. ഇതിന് നിറയെ പരിപ്പുണ്ടാവും. ഒക്കെ ഉണ്ടാവും, നിറയെ വീണ് കിടക്കും. ഇതാണ് ഹണിമൂൺ കോട്ടേജ്. ഹണിമൂൺ കോട്ടേജ് ഞങ്ങൾ എടുക്കാൻ ചോദിച്ചതാണ്. അപ്പൊ പറഞ്ഞു എന്താ ഹണിമൂൺ കപ്പിൾസിന് മാത്രമേ കൊടുക്കുള്ളൂ.
ഇത് കപ്പിൾസ്.
അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കേറി നോക്കാം, ആളുണ്ടോന്ന് അറിയില്ല.
ഇത് ഫാമിലിയാണ്.
ആളില്ല തോന്നുന്നു കേട്ടോ. പക്ഷെ നമുക്ക് തുറന്നിട്ട് ഉള്ളിൽ പോകാനുള്ള അലൗഡ് അല്ല, നമുക്ക് അലൗഡ് അല്ല അത്. അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് കണ്ടിട്ട് ഇങ്ങനെ വരാം. ഇവിടെ നമുക്ക് നല്ല രസമുണ്ട്. നമ്മുടെ വീട്ടിലുള്ളതാണ്, കാരണം ഇതിന്റെ ടേസ്റ്റ് നമുക്കറിയാം. ഇത് നല്ല മധുരമുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ പൂളിന്റെ ഏരിയ ആണ്.
കുറച്ചുണ്ടാവുമ്പോ നല്ല മധുരം ഉണ്ടാവും.
പൂൾ ഏരിയ ആണ്.
പൂളിന്റെ ബാക്ക്
നമുക്ക് ഇത് കയറി പായല് കയറണ്ട.
കണ്ടോ, പൂളിന്റെ എക്സ്ട്രാ വെള്ളമൊക്കെ ഇതിലൂടെ വന്നിട്ട് വീണ്ടും ഫിൽട്ടർ ചെയ്തിട്ട് പോകും.
ഇത് പോവാം.
ഇനി നമ്മൾ അവിടെ ആ ശിവ ടെമ്പിളിന്റെ അവിടെ പോയിട്ട് പൂളിലേക്ക് കയറാം. ഇതുവഴി ഇങ്ങനെ വരാട്ടോ, നമ്മൾ നേരെ പൂളിലേക്കും ഒക്കെ ഇതിലേയും വരാം.
കായായിട്ട് കിടക്കുക അല്ലോ, നല്ലോണം കായൊക്കെ ഉണ്ട്.
അതൊക്കെ കാണാൻ അത് മതി. എന്നിട്ട് ഇവിടുത്തെ ഇതിലെ പോകുന്നത് അതാണ് നമ്മുടെ ശിവ ടെമ്പിള്. കണ്ടില്ലേ, എന്ത് രസാണല്ലേ.
ശിവ ടെമ്പിൾ.
ഇന്നലെ രാത്രി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ രാത്രി കണ്ടപ്പോഴേ അത്രയ്ക്ക് അങ്ങോട്ട് ലൈറ്റൊക്കെ ഭംഗിയുണ്ട്, പക്ഷെ നമുക്ക് എടുക്കുമ്പോ ക്ലാരിറ്റി കിട്ടുന്നുണ്ടാണ്. അപ്പൊ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പൂളിന്റെ തൊട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ടെമ്പിള് വരുന്നത്. നമ്മുടെ അവിടുത്തെ
ഇതിൽ നമ്മുടെ മുനിമാരൊക്കെ ഉണ്ട്. അവിടുന്ന്
ഇതില് പോവാല്ലേ.
സ്വാമി വിവേകാനന്ദ ചെരുപ്പൂരിടണമെന്ന് പറയും, കമന്റ് വരും. കുഴപ്പമില്ല.
ശിവൻ.
ഇരിക്കാൻ പാടില്ല.
ഇത് ഫുൾ
അവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഗണപതി ഉണ്ട്.
ഫുൾ ടോപ്പാണ്. ഈ അമ്പലത്തിന്റെ ഒക്കെ ഏറ്റവും മുകൾ മലയാണ് കണ്ടോ?
നമ്മുടെ ഇതേ
ഫുള്ള് മല, ചുറ്റുഭാഗം മലയുള്ള നല്ലൊരു ലൊക്കേഷനാണ്. എല്ലാവർക്കും ഇവിടെ വരാൻ പറ്റിയിട്ടുള്ള ഒരു
ഇവിടെ നോക്കിയാൽ നമുക്ക് ഫുള്ളായിട്ട് നമ്മുടെ ആണ് പൂള്. ഈ പൂളിൽ നമ്മൾ ഇന്നലെ രാത്രി കുറെ നേരം കളിച്ചു കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇത് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ഇവിടെ നോക്കിയാൽ കംപ്ലീറ്റ് നമ്മുടെ ആ ഒരു ഇതിന്റെ വ്യൂ കിട്ടിയേ റിസോർട്ടിന്റെ.
ഇങ്ങോട്ട് വാ.
റിസോർട്ട്
ഇതുണ്ടോ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ചുറ്റും നടുവിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ റിസോർട്ട് വരുന്നത്.
പൂളാണ്. ഓ വേർക്ക്
കണ്ടോ? ഈ
ചേട്ടനോട് ചോദിച്ചു.
ഗംഗാദേവിയല്ലേ?
ആ ഗംഗാദേവിയാണോ?
പാർവതിയല്ലേ?
ഗംഗാദേവിയാ? പാർവതി തൊട്ടടുത്തായിരിക്കും.
അത് പലവരും ഇരിക്കും.
പാർവതി ഒരിക്കലും ജടയിലിരിക്കില്ല.
വാ.
ആ.
നല്ല രസമുണ്ടല്ലേ? ഇതിനെ മുളച്ച്
കൂട്ടി കെട്ടിയിട്ടുണ്ട് കണ്ടോ, കെട്ടിയിട്ടുണ്ട്.
സെറ്റാക്കി സെറ്റാക്കി. ആര് ചെരുപ്പ് എടുക്കുന്നു? അമ്പായിടാ
അമ്മാടിയുടെ ചെരുപ്പൊക്കെ പോയിട്ട് ഇന്ത്യ ഒന്ന് എടുത്തിട്ടിട്ട് പോവാണെങ്കിൽ
എടുത്തോ. ഈ അടുത്ത് വരുന്നത് എല്ലാവർക്കും പറ്റിയിട്ടുള്ള ഏരിയ കേട്ടോ. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയ ആണ്.
സൺബാത്ത്.
അത് തല്ലുകൾക്ക് അറിയാം.
പൂളിലേക്ക് ഇറങ്ങുകയാണ്.
പൂള് ഇവിടെ നിന്ന് എടുത്തോ.
வாடா. நான் ஏன்டா தள்ளி விட போறேன்? உட்காரு. என் ஆளை நான் ஏன்டா தள்ளி விட போறேன்? உட்காரு.
നോക്കി നോക്കൂ, ചാടി പഴുത്തിറക്കമുണ്ടോ നിലത്ത്?
എവിടെ? ആ ഈ ചക്ക പോലത്തെയാണോ?
മുള്ളാത്ത, ഇതാ മുള്ളാത്ത കണ്ടോ? അതെ, ആ മുള്ളാത്ത
ആ
ഉണ്ടോ? മുള്ളാത്ത ചാടിയിട്ട്
നല്ല ടേസ്റ്റാ.
ചീഞ്ഞു വന്നു. മുള്ളാത്ത ചാടിയിട്ടേ മുള്ളുള്ള കണ്ടോ? അതാ കണ്ടോ, സൂമി ഇടയിലുണ്ട് കണ്ടോ?
വീഡിയോ ഭയങ്കര വീഡിയോ. അച്ഛൻ തന്നെ
ഇതെടുക്കോ? ഇതെടുക്ക്. ഇതെല്ലാ പോ.
പേരിട്ട് അതിന്റെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ അത് നിങ്ങളെ അത്ര ഇങ്ങനെയൊന്നുമില്ല.
സ്കൂളിലേക്ക് വിശക്കുണ്ടോ?
ഞാൻ ഒരു കിളിനെ രക്ഷിച്ചു.
ഇൻഡോർ ഗെയിംസ് റൂമാണ് കേട്ടത്.
ഒരു മറ്റേ ഇതില്ലേ, ചെമ്പോത്ത്, ചെമ്പോത്തെ ഗ്ലാസിന്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കായിരുന്നു.
ഇവിടെയാണ് നമ്മൾ അതിനെ രക്ഷപ്പെടുത്തി.
ഞാനും അമ്പാടിയും കൂടി.
ഞങ്ങള് അമ്പാടി വിട്ടിട്ട് കാണാനില്ല.
അല്ല,
നോക്കുമ്പോൾ ചട പുറം സംസാരിക്കുന്ന ഒരാള്.
അമ്പാടി.
ഇതൊരു റൂമാണ് കേട്ടോ. നമ്മള് ഇതുപോലെ താഴത്തേക്കാണ് അത്ര ഈ റൂം വരുന്നത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അണ്ടർഗ്രൗണ്ടിലേക്കാണ് അല്ലേ? നല്ല വിൻഡോ ഒക്കെ ഉണ്ടേ. ഇതാ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിട്ട്.
ഇപ്പൊ വെള്ളം വീണാർന്നേനെ ഫോണിലേക്ക്.
ഇതെങ്ങനെയാ ഇപ്പൊ പോകുന്നത്? ഇതിന്റെ ഇത് എങ്ങനെ പോകുന്നേ?
അത് താഴ്ത്തു ആ ഞങ്ങൾ പക്ഷീനെ രക്ഷപ്പെടുത്തിയില്ലേ, അതിന്റെ ഉള്ളിൽ കൂടെ പോണം.
ആ, ഉള്ളിൽ കൂടെ ഇറങ്ങാൻ പറ്റുമോ?
പക്ഷെ അവിടെ ലോക്ക് ചെയ്തൊക്കെ ഇരിക്കും.
സൂപ്പറാണല്ലേ? ആ, ഇത് കൂടെ അല്ലേ?
ആ, അതേ കൂടെ.
അതിന്റെ ഉള്ളിൽ കൂടെ ഇതിലേക്ക് ഇറങ്ങുക. എന്തായാലും നന്നായിട്ടുണ്ട്. ആനക്കല്ല് ആനക്കല്ലൊക്കെ ഉണ്ട്.
ഇതൊരു വീട് സെറ്റപ്പാ,
വീട്
സെറ്റപ്പ്.
ഇത് നമ്മുടെ റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാക്ക് സൈഡ് കാണുന്ന ഇവിടെയാണ് അല്ലേ? അങ്ങോട്ട് നോക്ക്, മൂന്നാൾക്കാര്. ഇതാണ് കേട്ടോ സ്പാ ചെയ്യുന്ന സ്ഥലം. ഇപ്പൊ നമ്മുടെ ഫ്രണ്ട് ഇവിടെ കയറിയിട്ടുണ്ട് ഓയിൽ മസാജിന് വേണ്ടിയിട്ട്. അതാ അവരുടെ ഇതൊക്കെ. നമ്മൾ ഓയിൽ മസാജ് എടുക്കണ. ഇവിടെ ഫീമെയിലിന്, അവിടെ മെയിൽസിന്, അങ്ങനെയാണ് കേട്ടോ രണ്ട് സൈഡും.
സൊമിന്റെ ഇവിടെ ഞാൻ അവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് വരാം.
ആ, നമ്മൾ റൂമിൽ എത്തിയിട്ടുണ്ടേ.
ചെരുപ്പ് കാണാനില്ല, ചെരുപ്പ് കാണാനില്ല.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. എങ്ങടാ പോണേ?
ഫുഡ് കഴിക്കാൻ.
ബ്രേക്ക്ഫാസ്റ്റ്.
കൊഞ്ചലാണ്. അതെന്ത് ഈ കളർ നെല്ലിക്ക?
എന്റെ ഈ കളറുണ്ടേ, നെല്ലല്ലാന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറയട്ടെ.
നെല്ലിക്ക കണ്ട നിക്കണ ഫുള്ള് നെല്ലിയ.
ഇതെല്ലാം കംപ്ലീറ്റ് നെല്ലി പ്ലാന്റേഷൻ. മലബാർ സ്റ്റേറ്റിലുണ്ട് ഇതേപോലെ. ഇതിപ്പോ ഒരു ഇവിടുത്തെ തമിഴ്നാട്ടിലത്തെ ഒരു പ്രത്യേക നെല്ലിക്കത്.
ആ കളറ് വ്യത്യാസമുണ്ടല്ലേ നെല്ലിയുടെ?
അത് സീതാമണിക്കായ മുള്ളാത്തൊക്കെ പഴുത്തിട്ടുണ്ടാവും.
പൊട്ടിക്കാൻ പാടില്ല എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്.
ഇത് അങ്ങനെ പോയി റൗണ്ട് ചെയ്തിട്ട് നമുക്ക് ട്രക്കിങ് പോലെ വരാം, അതിനുള്ള സംഭവമാണ്.
ട്രക്കിങ്. യെസ് യെസ്. രാവിലെ നോക്കുമ്പോഴേ 10 മണി മൊട്ടായിരുന്നു കേട്ടോ. അപ്പൊ വിരിഞ്ഞിട്ടുണ്ടേ കംപ്ലീറ്റ്. നല്ല രസമുണ്ട്. ഉണ്ട്, റോസ് ഉണ്ട്, വടാമല്ലി ഉണ്ട്, പിന്നെ വൈറ്റും ഉണ്ട് കേട്ടോ. പലതരത്തിലുള്ളതുണ്ട്. അത്ര വരും.
പൈസ വരും.
2 രൂപയുടെ അടുത്ത് വരും.
രണ്ടും.
അങ്ങനെ നമ്മൾ യാത്ര പറയുവാണ് ഇവിടുന്ന്. ഫുള്ളി ആയുർവേദിക് എന്താ പറയുക റിസോർട്ടാണ് കേട്ടോ. ആയുർവേദത്തിന്റെ വെജിറ്റേറിയൻ.
അങ്ങനെ നമ്മൾ നല്ലൊരു സ്റ്റേക്കേഷനും യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ. പോകുന്ന പോലെയുള്ള ഒരു ഇഷ്ടമൊന്നും നമുക്ക് തിരിച്ചു വരുമ്പോൾ ഉണ്ടാവില്ല എന്തായാലും. അപ്പോൾ വരുന്ന വഴിക്ക് ചായ കുടിക്കാൻ നേരമായപ്പോൾ നമ്മൾ ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ചായക്കട തമിഴ്നാട്ടിലുണ്ടായിരുന്നു, അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ നമ്മൾ പാലക്കാട് വന്നപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. KFCയിലാണ് കേട്ടോ കയറി. കാരണം നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആവുമല്ലോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചില്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഭയങ്കര വിശപ്പാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
വയ്യ.
എൻജോയ്. അത് വൈബുള്ള ആൾക്കാർ വേണം. ഇത് ഞാൻ നിങ്ങളോട് എന്താ വരാൻ മടിക്കുന്നത്? നിങ്ങൾ ഓരോരോ.